ഇത് ഇളനീറോ ചേച്ചിന്റെ പറമ്പിലോ. Hello, good morning. ഇവിടെ വണ്ടി വെച്ച് കിടന്നുറങ്ങി നേരെ താഴെ തന്നെ വെള്ളമുണ്ട്, എല്ലാം അടിപൊളിയായിരുന്നു. ഇവിടെ ഉള്ളൊരു പാവം ചേച്ചി നമുക്ക് ഇവിടെ വെച്ചോ കടന്നിറങ്ങിയോ പ്രശ്നമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞു നല്ല സപ്പോർട്ടായിരുന്നു. ഇതാണ് ചേച്ചീൻ്റെ വീട്. ചേച്ചി, ആ ഹലോ, ചേച്ചീനെ വിളിച്ചാരോ? ചേച്ചീനെ വിളിച്ചാൽ ഇവരാണല്ലോ പുറത്തു വന്നത്. Bye pot okay. ആ ഉള്ളു ഫിനിഷ്. ഓക്കെ, ആ അതെന്നാ ഫിനിഷ്. ചേട്ടാ tea tea finish. Okay hi.
അപ്പൊ നമ്മളിന്നലെ നിന്റെ വീട്ടിലെ ചേച്ചിയാണ്. എന്നിട്ടാ
നല്ല ചേച്ചി, നല്ല സ്വഭാവം. ഏ ഏതായാലും നമ്മളിവിടുന്ന് പുറപ്പെടുന്നു. ഇവിടുന്ന് എങ്ങോട്ടാ പുറപ്പെടുന്നതിന് ബിജു?
നമ്മള്
അങ്ങനെ നമ്മളിവിടുന്ന് പുറപ്പെടുന്നു ബാംഗ്ലൂരേക്കാണ് പിടിക്കുന്നത്. ഏതായാലും പുതിയ കാഴ്ചകൾ നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ മൈസൂരിന്ന് ബൈ ബൈ പറയുന്നല്ലേ, നേരെ ബൈ പറഞ്ഞ് നേരെ ബാംഗ്ലൂരേക്ക് പിടിക്കുകയായിരുന്നു.
അപ്പൊ നമ്മള് മൈസൂരിന്ന് ബൈ ബൈ പറയുന്നത്
പക്ഷേങ്കിൽ നമ്മൾ ഏകദേശം ബാംഗ്ലൂർ റൂട്ട് നോക്കുമ്പോൾ രണ്ടര കിലോമീറ്റർ കാണിക്കുന്നുണ്ട് ലൊക്കേഷനിൽ. ഹൈവേ ആണ്, രണ്ടര മണിക്കൂർ.
രണ്ടര അല്ല രണ്ടര മണിക്കൂർ മണിക്കൂർ
വഴിയിലുള്ള കാര്യങ്ങളെല്ലാം കണ്ട് ഗ്രാമങ്ങളിലൂടെ നമ്മൾ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഹൈവേ രണ്ടും ഒഴിവാക്കി നമ്മൾ. അങ്ങനെ ഇപ്പം നമ്മൾ ലൊക്കേഷൻ വെച്ചിട്ടുണ്ട്, ഒരു ടെമ്പിളിലേക്കുള്ള ലൊക്കേഷനാണ് വെച്ചിട്ടുള്ളത്. ഇരുപത്തിനാല് കിലോമീറ്ററിന് നമ്മളങ്ങനെ യാത്ര തുടരുകയാണ്. ഇതാ ഇപ്പുറം തൊട്ട് റൈറ്റ് സൈഡിൽ തന്നെ കരിമ്പ് ഫാക്ടറി ഉണ്ട്.
Sugar factory.
ആ ഷുഗർ ഫാക്ടറി ഷുഗർ ഫാക്ടറി ഉണ്ട്. അവിടെ പോയി ചോദിക്കുമ്പോൾ അവർ പറഞ്ഞ് കൊറോണ ആയതുകൊണ്ട് ക്ലോസ് ആണ്, വിസിറ്റേഴ്സിന് പ്രവേശനമില്ല. അതെ, ഈ കാളവണ്ടിയിൽ എത്ര ലോഡ് കരിമ്പല്ലേ വലിപ്പിക്കുമ്പോൾ. ഇപ്പം എന്നാണ് രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞു നമ്മൾ. അവർ പെട്രോൾ ചിലവാക്കുന്ന പയ്യെ ഇത് വിചാരിച്ചിട്ടാന്ന് തോന്നുന്നു കാളവണ്ടിയിൽ ഏൽപ്പിക്കുന്നത്. കാണുമ്പോൾ വിഷമം തോന്നുന്നു. വീണ്ടും കരിമ്പും പാടത്തിലൂടെ ആന കയറും.
ഇന്നലെ വന്ന സ്ഥലല്ലേ ഇത്? ഇതല്ലല്ലേ
ഇന്നലെ വന്ന സ്ഥലമൊന്നുമല്ല, തടാകം.
ഇതാ വെള്ളം കേട്ടാ
ആ ഇത് മറ്റേ
കരിമ്പിന്റെ ഒരു ബാഗിന്റെ അടിയിലോളം
നമ്മളിപ്പോ പോകുന്നത് തനി നാടൻ ഗ്രാമങ്ങളിലൂടെയാണ് അല്ലേ? ഏ
ഒരു ഗ്രാമം
ഒരു ഗേറ്റ് എത്തി.
കർഷകരാണ് ഫുള്ളായിട്ട് കർഷകർ.
ഈ ഗ്രാമങ്ങളിലൂടെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് പെട്രോൾ ഭയങ്കര ചിലവുണ്ട് കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറിലല്ലേ, സെക്കൻഡ് തേർഡ് ഗിയറിലല്ലേ പോകാൻ പറ്റൂ.
അല്ല അത്
പിന്നെ റോഡ് അത്രക്ക് മോശമായിരിക്കും.
ഒരു തനി നാടൻ റെയിൽവേ ക്രോസ്, അടിപൊളി റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ ഇത് കേട്ടാ സെറ്റപ്പാണ്. നടുക്കെല്ലാം ചെടിയെല്ലാം കുത്തി അതിന്റെ സൈഡിൽ സൈഡിൽ നോക്കി, ട്രെയിൻ വരുന്നുണ്ടോക്കി, ട്രെയിൻ വരുന്നുണ്ടോക്കി.
ഓ ചെടിയെല്ലാം കൊത്തി. ട്രെയിന് വരുന്നുണ്ടെങ്കിൽ ഈ ചോന്ന കൊടി കുത്തിയൊക്കെ വാടാ.
എന്റെ റഷീദേ എന്ത് ദൂരന്താണ് ട്രെയിൻ വരുന്നുണ്ടെങ്കിൽ,
റെയില് വരുന്നുണ്ടാ നോക്കുന്നു. റെയില് വരുന്നുണ്ടാന്നല്ലേ നീ പറഞ്ഞത് നോക്കാന്?
ട്രെയിൻ ട്രെയിൻ വരുന്നുണ്ടോ?
ട്രെയിന് വരുന്നുണ്ടാ. ആ
അല്ലപ്പ ഇത് വഴി തെറ്റിയതാണോ? തെറ്റി
ഇടുന്ന റൈറ്റ് റൈറ്റ്.
അല്ല,
വരുന്ന ബൈക്ക് പുല്ല്, ഇതാ പുല്ലിലൂട്ട് തന്നെ കയറിക്കോന്ന് പറയുന്നു.
ഇത് ഒരു വല്ലാത്തൊരു വിഷമമുള്ള സംഭവമാണ്. നെല്ലിൻ നെല്ലിന്റെ മേലെ വണ്ടി ആയിട്ട് പറയുന്നത്.
അതാ നിന്റെ വിഷമുള്ള സാധനം.
എന്നാലും നോക്കാം. എന്റെ പൊന്നുടാവേ.
ഏ
ಹುಲ್ಕೆರೆ ಇಲ್ಲಿಲ್ವಲ್ಲ ಇಲ್ಲಿ
ಉಳ್ಕೆರೆ ಏ ಇಲ್ಲಿ ಉಳ್ಕೆರೆ ಕೊಪ್ಪಲು, ಉಳ್ಕೆರೆ ಕೊಪ್ಪಲು ಮಂಡ್ಯ, ಮಂಡ್ಯ ಉಳ್ಕೆರೆ ಕೊಪ್ಪಲು.
ആ ഉൾക്കറ കപ്പിളോ.
ಈಗ ಹೋಗ್ಬಿಟ್ಟು ಇಲ್ಲಿ ಲೆಫ್ಟು.
ആ ലെഫ്റ്റ്.
ಹ್ಞೂ, ಇಲ್ಲಿ ಹಾಕೊಂಡಿದ್ರ ಹೋಗಿ ಏನಿಲ್ಲ.
ആ
ഓക്കെ ഓക്കെ ഓക്കെ,
ಹಾಂ, ಪಟ್ಟಾಳದಮ್ಮ ಹುಲ್ಕೆರೆ ಕೊಪ್ಪಲು.
ആ ഓക്കെ.
അപ്പോൾ ശരി, ബൈ.
ಇಲ್ಲಿ ಪಟ್ಟಣದಿಂದ ಬಂದ್ರಾ? ಶ್ರೀರಂಗಪಟ್ಟಣ?
ഇത് റൂട്ട് ഇങ്ങനെ ലെഫ്റ്റ്.
ಹ್ಞೂ, ಲೆಫ್ಟ್. ಹಾಂ.
ഓക്കെ. ആ ഓക്കെ. എന്നാ സംഭവം ഇത്?
എന്താ സംഭവം എന്നറിയില്ല.
എനക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ അങ്ങോട്ട് പോയി നോക്കാം.
One forty one forty पूरा काटा यू काटा पूरा यू
ഏ
ഒന്നുമില്ല, വെറുതെ ഞാൻ വന്നിരിക്കുന്നത്.
ആ
എന്താ സംഭവം എന്നല്ല, അങ്ങനെ വെറുതെ.
ഇതെന്നാ മരത്തിന്റെ കോവിലാ? മരത്തിന്റെ വേരെല്ലാം വന്നിട്ട് നിൽക്കുന്നതാണല്ലേ. ആ അതിന്റെ മുകളിലൊരു മരമുണ്ട്. ഇതാണ് ടിപ്പു സുൽത്താന്റെ ഇതാണ് ടിപ്പു സുൽത്താന്റെ മരിച്ച മറമാടിയ സ്ഥലം.
ഞാൻ ഒരു ഇൻട്രോ കൊടുത്താലോ?
നിർത്താണ് വേണ്ടപ്പാ ഇവിടെ.
ഒരുപാട് ഷോർട്ടായിരിക്കും.
വയലും കരിമ്പും, വയലും ഇത് എന്നാണ് നെൽപ്പാടവും കരി. ഒരു വെല്ലം ഉണ്ടാക്കുന്ന പ്രോസസ്സിംഗ് ആണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഇത് ചെറിയ ഉൾഗ്രാമത്തിൽ ഇവർ ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമുക്ക് കയറി കാണാനെല്ലാം പറ്റുന്നത്. വലിയ വലിയ ഫാക്ടറി ആകുമ്പോൾ നമുക്ക് കയറാനൊന്നും ബുദ്ധിമുട്ടാവും. കൊറോണ എല്ലാം നമ്മളിപ്പോൾ പഞ്ചസാര ഉണ്ടാക്കുന്ന ഫാക്ടറി പോയി, പഞ്ചസാര ഉണ്ടാക്കുന്ന ഫാക്ടറി പോയാൽ നമ്മളെ കയറ്റിയില്ല, കൊറോണ ആയതുകൊണ്ട്. വലിയ ഫാക്ടറി ആയിരുന്നു ഇത്. ഉൾഗ്രാമത്തിലെത്തിയ ഒരു ചെറിയ വെല്ലം ഉണ്ടാക്കുന്നതാണ് കാണിച്ചു തരാൻ പോകുന്നത്. കരിമ്പ് ഇവിടുന്ന് എടുത്തിട്ട് ഇതാ കരിമ്പിൻ്റെ ഇതിൻ്റെ മെഷീനിലിടും. മെഷീനിലിട്ട് കഴിഞ്ഞാൽ വേസ്റ്റ് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ മറ്റേ എൻജിനുണ്ട്, എൻജിനുണ്ട്. നമ്മൾ ഇത് ഇവിടെ ഇടും. ഇവിടെ ഇട്ടിട്ട് ഇതിൻ്റെ വേസ്റ്റ് ഇതിലോട്ട് അങ്ങ് പോവും. ഇതിൻ്റെ കരിമ്പ് പാല് ഇതാ ഇത് കാണുന്നില്ലേ, ഈ മെഷീൻ്റെ അടിയിൽ ഇങ്ങ് വീണ് കഴിഞ്ഞാൽ ഇതിലൂട്ടെ അവിടെ അവിടെ ഒരു വലിയ ട്രേ വെച്ചിട്ടുണ്ട്. ആ ട്രേയിലേക്ക് പോയി വീഴും. ഇതേപോലത്തെ ഇതേപോലത്തെ പുറത്തുനിന്നാണ് ഒഴിക്കുക. എന്നിട്ട് രണ്ടാമത് ഇവിടുന്ന് വെള്ളം കുറച്ച് ഉരുകി വരുമ്പോൾ രണ്ടാമത്തെ ടാങ്കിലേക്ക് മാറും. ഈ രണ്ടാമത്തെ ടാങ്കിൽ നിന്ന് നല്ല ഏകദേശം വെള്ളത്തിൻ്റെ കളറ് ആ വെള്ളമായിന്ന് കാണുമ്പോൾ അവരിതാ കോരി വയ്ക്കുന്നു.
ഏകദേശം നമ്മളെ നാട്ടിലുള്ള
ഇതെല്ലാം ഏകദേശം ഉരുകി നല്ല മൊയ്പ്പായി വന്നു കഴിയുമ്പോൾ കിലോ കിലോ എത്ര വെള്ളം? ഏ പീസ് പീസ് ഒരു പീസ് എത്ര പൈസ? ഒരു പീസ് എത്ര? എസ്റ്റു പതിനൊന്ന്. ആ ഒരു പീസ് ഒരു പീസിന് പതിനൊന്ന് റുപ്യ.
ഒരു പീസ.
ആ ഒരു ഒരു പീസ് എത്ര കിലോ ഉണ്ടാവും? അര കിലോ, നൂറ് ഗ്രാം എത്ര? നൂറ് ഗ്രാമേ മുന്നൂറ് ഗ്രാം.
ഓ മുന്നൂറ്.
ഓ ഇതിൻ്റെ ഉള്ളിൽ ഇവർ വെല്ലം ആക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ഇതെന്ത് വെല്ലോ? ആ ഇവിടെ ഇതാ ചെറിയ വെല്ലം, ഇതാണ് വെല്ലം.
ബോക്സ് എല്ലാം ഉണ്ട് പാക്കറ്റാക്കി വെച്ചിട്ട്. ഇവിടെ ഇതാ വലിയ വെല്ലം.
സാധനം മാത്രം മറ്റേ ആൾക്കാർ കല്ലിന്റെ അങ്ങനെ
ആ വെള്ളം ആയി. അതാ തന്നിട്ടുണ്ട് നമുക്ക് കരിമ്പിൻ്റെ ഇതെടുത്തിട്ട്
ഇതാ ഇതാ
തൊട്ടാക്കിയ ആയാ വെല്ലായ ആയിനല്ലേ വെല്ല അതിനകത്ത് വയ്ക്കേ വേണ്ടു, ഉറക്കേ വേണ്ടു.
ആ ഇത് വല്ലേ ഇത് ഉറക്കുവാണല്ലേ, ഇത് പണിയുന്നല്ലേ.
അതാ വെല്ലം.
இந்த மாதிரி
ഉം ഇത് മാറല്ലേ
ജോമാരെ ഇതിലൊന്നും മിക്സ് ഇല്ല, ഒന്നും ഇല്ല, നേരെ സർക്കാർ ഇതായി വന്നത്.
இல்லை இல்லை. ஆ
ആ
இது ஃபில்டரு.
ഫിൽട്ടറ്. ആ ഈ ഗ്രാമങ്ങളിലോട്ട് പോകുമ്പോൾ ഇങ്ങനെയാണ്. എന്താണ് ചെറിയ ചെറിയ ഇത് ഫാക്ടറി എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ ബിജു, ചെറിയൊരു
പറ്റൊന്നും പറയാൻ പറ്റില്ല.
വെള്ളം ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു ഗ്രാമത്തിലെ ഒരു ഇത്.
കമ്പനി കമ്പനി മണ്ണിന്റെ
പഴയ മണ്ണിന്റെ അല്ലേ?
ചുടുകട്ട കൊണ്ടെല്ലാം ആക്കിയതാ.
ഏ ഇതെന്താടാ
ഒരു വീട് നോക്കിയാ
വീട് വീട് ഇങ്ങനത്തെ വീടുകൾ ഇപ്പോഴുണ്ടല്ലേ? ആ ഇത് വീഡിയോ എടുക്കുമ്പോ മല്ലന മല്ലന ഉരുട്ടി ഉരുട്ടി ഉരുട്ടി. നമ്മൾ ബാംഗ്ലൂരേക്ക് പോകുന്ന വഴിയാണ്, ഗ്രാമങ്ങളിലൂടെയാണ് വന്നിനായിരുന്നു. അവസാനം മാണ്ഡ്യ ടൗണ് ടച്ച് ചെയ്തു.
നമ്മള് എടുത്തടാ കറക്റ്റായിട്ട് റഷീദേ.
ഒന്നും പറയല്ല.
ಕಾಯ ನೀರ
ബണ്ട
ನೀರಕಾಯ ವಾಟರ್
നീര് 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 അച്ചാവാല ഹൈ.
ചവാലിയാ.
ആ അച്ചാവാല നീര്, നീരുള്ള നീരുള്ളത് വേണോ കായ കായുള്ളത് വേണോന്നാ ചോദിച്ചിന്.
ഒന്ന് ഒന്ന് മതി, ഒന്ന് ഒന്ന്.
ഒന്ന് ഒന്ന് ഒരിടോ.
ಬೇಕಾ?
ഏ
നമ്മള് ബാംഗ്ലൂർക്ക് പോകുന്ന വഴിയാണ്.
ആ
ತರಕಾರಿ ತರಕಾರಿ
റഷീദിന് ഭയങ്കര ആഗ്രഹമാണ് നീര് കുടിക്കണം.
ആ സബ്ജി നെയ് നെയ് സബ്ജി നെയ് ചായേ.
റഷീദ
ആ നമ്മൾ ഇളനീർ കുടിക്കാന്ന്. ബിജുവിന് വേണ്ട പോലെ തണുപ്പായോണ്ട് അല്ലേ?
ഓ
എന്താ ബിജു മധുരം നമ്മൾ ഇടേണ്ടി വരും. പഞ്ചസാര ഉണ്ട് എടുത്തിട്ട് തന്നെ.
ഇല്ല,
നമ്മളെ നാട്ടിലെ തൊണ്ട് കുടിക്കുന്നില്ലേ അതേമാതിരി. സക്കർ കമ്മി.
ಕೊಬ್ಬರಿ ಇದ್ರೆ ಸ್ವೀಟು, ನೀರಿದ್ರೆ
അതെയാ?
നമ്മള്
ആ നീരുള്ളതുകൊണ്ട് നീരുണ്ടെങ്കിൽ ടേസ്റ്റ് ഇത് സക്കർ കമ്മി. ആ ഇത് ഇളനീറോ ചേച്ചിന്റെ പറമ്പിലോ പറമ്പിലോ
അറിയാ.
ಪರ್ಮೆಂಟು
അല്ല, ഇത് ഇളനീറോ
ಮಾರ್ಕೆಟ್.
മാർക്കറ്റ്. ആ
മാസ്ക് നോക്കിക്കോ, മാസ്ക് നോക്കിക്കോ, മാസ്ക് നോക്കിക്കോ, അവർക്ക് കൊറോണ വേണ്ട.
ആ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചോണ്ടിരുന്നാവല്ലോ പറമ്പിലല്ല. എന്നാ അങ്ങനെ ചെങ്ങായിമാരെ നമ്മൾ ബാംഗ്ലൂരെത്തി. കുറച്ച് ലേറ്റായി വരാൻ വേണ്ടി ഗ്രാമത്തിലെ കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ ബാംഗ്ലൂർ എത്താൻ വേണ്ടി കുറച്ച് ലേറ്റായി. ഇപ്പം കുറച്ച് ക്ഷീണിച്ചിട്ടാണ് ഉള്ളത് ഞാനും ബിജു. പിന്നെ ഏതായാലും നല്ല പൊളപ്പ വീഡിയോ ആയിട്ട് നാളെ വീണ്ടും വരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ എന്താ പറയുക, ബാംഗ്ലൂരേക്കുള്ള യാത്രയിൽ കിട്ടിയത് മാത്രമേ എടുത്തിട്ടില്ല. കുറച്ച് ലോങ്, അതിന് മുന്നിട്ട വീഡിയോ ഭയങ്കര ലോങ് ആയിരുന്നു. ഇന്നത്തത് കുറച്ച് ലെങ്ത്തൊന്നുമില്ല. നാളെ മുതൽ നമ്മൾ നല്ല അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് വരും. സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി വാച്ച് ചെയ്യുന്നവരെല്ലാം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ഇതുവരെ നല്ല സപ്പോർട്ടാണ് തന്നിട്ടുള്ളത്, എന്നാലും ഞാൻ പറഞ്ഞത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.